എല്ലാവർക്കും നമസ്തേ. അങ്ങനെ കേരള നിയമസഭയിലേക്ക് ഈ Nilambur ഇൽ നിന്നും മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മുടെ നിയമസഭയുടെ കാലാവധി തീരാൻ കഷ്ടിച്ച് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ ഒരു അനാവശ്യ തിരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത് എന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലൂടെ നമ്മുടെ ഖജനാവിന് തന്നെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് വരുത്തി വയ്ക്കുന്നത്. ഇതിന് ഉത്തരവാദി ആരാണ്? P.V. Anwar എന്ന ഒരു മനുഷ്യൻ. അയാൾ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് രണ്ട് പ്രാവശ്യം ജയിച്ചു. അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കാണ് അയാൾ ആ സ്ഥാനം ഉപയോഗിച്ചത്. വളരെയധികം നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി ഈ സ്ഥാനം ഉപയോഗിച്ച് സമ്പത്ത് വാരിക്കൂട്ടാനാണ് അയാൾ ശ്രമിച്ചത്. അതിന് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഇടതുപക്ഷം അയാളെ നല്ല രീതിയിൽ സഹായിക്കുകയും ചെയ്തു. അത് സ്വാഭാവികമാണ്. തങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളിന് വേണ്ടി ഇടതുപക്ഷം വഴിവിട്ട രീതിയിൽ തന്നെ അയാളെ സഹായിച്ചു. എന്നാൽ അയാൾ എന്താണ് ചെയ്തത്? പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞ ആ മനുഷ്യൻ, അതിനർത്ഥം പിണറായി വിജയൻ അയാളെ നല്ല രീതിയിൽ സഹായിച്ചു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ അച്ഛനെ പോലെയാണെന്ന് പറയുന്ന ആ വ്യക്തിയെക്കുറിച്ച് അവസാനം എന്തൊക്കെയോ ചില വിഷയങ്ങളുടെ പേരിൽ എത്ര മോശമായിട്ടാണ് അവസാനം അയാൾ പറഞ്ഞ് കൊണ്ട് സമൂഹത്തിലിറങ്ങി പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ആ മുന്നണി വിട്ടിട്ട് അയാൾ സ്വന്തമായി ഡി എം കെ എന്ന് ഒരു പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. ഇയാൾ ഏതാണ്ട് വലിയ സംഭവമാണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഡി എം കെ എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. എന്നിട്ട് അതിൻ്റെ പേരിലൊരു സമ്മേളനവും യോഗമൊക്കെ നടത്തി. അന്നത്തെ നമ്മൾ കണ്ടതാണ് എത്രമാത്രം പരിഹാസ്യനായി അയാൾ. കാരണം കൂലിക്ക് ആളിനെ വെച്ച് പ്രകടനം നടത്തി. അണികളില്ലാത്തത് കാരണം കൂലി കൂലിക്ക് ആളിനെ എടുക്കേണ്ടി വന്നു. ഏതോ ഒരു വാർത്താ വാർത്താ channel, twenty four into seven വാർത്താ ചാനൽ, അതിൽ ഇവരെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവർ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങളെ കൂലിക്കെടുത്തതാണെന്ന് പറഞ്ഞു. അത്രമാത്രം നാണം കെട്ടു. അത്രയേ ഉള്ളൂ അയാളുടെ ആ ഒരു ജനപിന്തുണ എന്നുള്ള കാര്യം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. പിന്നീട് അതും ആ ഡി എം കെ എന്ന് പറയുന്ന പാർട്ടിയും വേണ്ടാന്ന് വെച്ചിട്ട് ബംഗാളിലെ മമതാ ബാനർജിയുടെ തൃണമൂൽ Congress ഇൽ ചേരുകയും അതിൻ്റെ യൂണിറ്റ് കേരളത്തിലുണ്ടാക്കുകയും ചെയ്തു. ഇത് വെച്ചിട്ടിപ്പോൾ അയാൾ ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കും, അതിന് UDF ഇനോട് ചേരാൻ പോകാണെന്ന് പറഞ്ഞ് വലിയൊരു ഓളമൊക്കെ ഉണ്ടാക്കി അയാൾ അവരുമായിട്ട് വിലപേശാൻ തുടങ്ങി. വിലപേശാൻ ആദ്യം പറഞ്ഞു, ഒരു ഉപാധികളുമില്ലാതെയാണ് ഞാൻ ഈ UDF ഉമായിട്ട് സഹകരിക്കുന്നത്, അവരുടെ എല്ലാ തീരുമാനത്തിനും ഒപ്പം നിൽക്കുമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ, ഏതൊരു പാർട്ടിയും അവർ സ്ഥാനാർത്ഥി ആരാകണം എന്ന് തീരുമാനിക്കേണ്ടത് ആ പാർട്ടിയുടെ മാത്രം ഉത്തരവാദിത്തമാണ്, ആ പാർട്ടിയുടെ അവകാശവുമാണ്.
ഇതിലാണ് ഈ അൻവർ കൈകടത്താൻ ശ്രമിക്കുന്നത്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് അധാർമികം എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഇത്തരം അധാർമിക പ്രവൃത്തിയിലൂടെയാണ് അയാൾ മുന്നോട്ട് പോകുന്നത്. രണ്ടു ദിവസം മുമ്പ് ഇയാളുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അയാൾ പി സി ജോർജിനെ കുറിച്ചൊരു പരാമർശം നടത്തുന്നത് കണ്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അയാളെ എല്ലാ രീതിയിലും സഹായിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞ വ്യക്തിയാണ് അൻവർ. പി സി ജോർജിനെ കുറിച്ച് പരാമർശിച്ച് എന്തോ പരാമർശിച്ച കൂട്ടത്തിൽ അയാൾ ഉപയോഗിച്ച വാക്കുകൾ പി സി ജോർജിനെ അഭിസംബോധന അഭിസംബോധനയല്ല, അദ്ദേഹത്തെ പരാമർശിക്കാൻ ഉപയോഗിച്ച വാക്കെന്ന് പറയുന്നത് അവൻ എന്ന വാക്കാണ്. ഈ അൻവറിനെ കുറിച്ചേക്കാൾ എത്രയോ പ്രായത്തിൽ മുതിർന്ന ആളാണ് പി സി ജോർജ്. രാഷ്ട്രീയത്തിലും എത്രയോ മുതിർന്ന ആളാണ്. എന്നിട്ടും ആ ഒരു മര്യാദ കാണിക്കാതെ അവൻ എന്നുള്ള വാക്കുപയോഗിച്ചാണ് പി സി ജോർജിനെ കുറിച്ച് അയാൾ സംസാരിച്ചത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇയാൾ വെറും ഒരു, നമുക്ക് നാടൻ ഭാഷ പറഞ്ഞ വെറും തറയായിട്ടുള്ള ഒരു മനുഷ്യനാണ്, വെറും തറ. കാരണം നമ്മൾ സാധാരണ മനുഷ്യരെ പോലെയല്ല പൊതുരംഗത്ത് നിൽക്കേണ്ടവർ. പൊതുരംഗത്ത് നിൽക്കുന്നവർ കുറച്ചൊക്കെ അതിൻ്റേതായിട്ടുള്ള മാന്യതയും മര്യാദയും കാണിക്കണം. അത് ലവലേശം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് അൻവർ. ഒരു സാംസ്കാരിക സമൂഹത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വെറും വൃത്തികെട്ട മനുഷ്യൻ. അയാളെ ചുമന്നുകൊണ്ട് നടക്കാൻ പോകുന്ന UDF ഒരുപാട് അനുഭവിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കാരണം അയാളെ എല്ലാ രീതിയിലും സംരക്ഷിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും എൽ ഡി എഫിനെയും വളരെയധികം ഇകഴ്ത്തി കാട്ടിയാണ് അയാളുടെ പ്രവർത്തനങ്ങൾ അയാൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു നന്ദി എന്ന ഒരു വികാരം ലവലേശം തീണ്ടിയിട്ടില്ലാത്ത ഒരു മനുഷ്യനാണ് ഈ പി.വി. അൻവർ എന്ന വ്യക്തി. നമ്മുടെ പൊതുസമൂഹത്തിന് ഒരിക്കലും അനുയോജ്യനല്ല അയാൾ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇത്തരക്കാരെ വെറും കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിയേണ്ട സമയം അതിക്രമിച്ചിരുന്നു. അതിന് ജനങ്ങൾ തയ്യാറായില്ല എങ്കിൽ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ രാഷ്ട്രീയ സമൂഹത്തിന് വളരെയേറെ അവമതി ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം അല്പമെങ്കിലും രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് അല്പമെങ്കിലും മര്യാദ ഉണ്ടായിരിക്കണം. പരസ്പരം എതിർ പാർട്ടി നേതാക്കന്മാരെ അല്ലെ എതിർ പാർട്ടിയെ വിമർശിക്കാം, അവരെ പൊതു പൊതുയോഗങ്ങളിൽ വെച്ച് നമുക്ക് കുറ്റപ്പെടുത്താം. എല്ലാത്തിനും ഒരു മാന്യതയുടെ ഒരു അതിരുണ്ട്. അത് ലംഘിച്ച് മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന നടപടിയല്ല. അതിനാൽ തന്നെ UDF ആണ് ഇനി ചിന്തിക്കേണ്ടത്. എന്തായാലും LDF ഇനെയും അൻവറിനെ ഒരു രീതിയിലും അടുപ്പിക്കത്തില്ല. UDF ഇന് ഇയാളെ കൊണ്ട് നേ കോട്ടമല്ലാതെ നേട്ടം ഒന്നും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം UDF നേതാക്കളാണ് മനസ്സിലാക്കേണ്ടത്. അതിന് മാന്യത തന്നെ കാണിച്ചത് LDF ആണ്. കാരണം ഇയാൾ ആ മുന്നണിയിൽ നിന്നുകൊണ്ട് എല്ലാ സഹായവും പറ്റി ഇത് നിന്നിട്ട് അവസാനം അവരെ മോശക്കാരാക്കിക്കൊണ്ട് പുറത്തു പോയ ആളാണ് അൻവർ. അയാൾ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ളതിന് വ്യക്തമായ ഉദാഹരണമാണ് അയാളുടെ നിലപാടുകൾ സമൂഹത്തിന് കാണിച്ചു തരുന്നത്. ആയതിനാൽ UDF ഇനും ഇത് ഭാവിയിൽ വളരെയേറെ ബാധ്യതയാകും. അവരെ പൊതുജനങ്ങളുടെ മുന്നിൽ നാണം കെടുത്തുന്ന രീതിയിലേക്കായിരിക്കും അൻവറിൻ്റെ ഓരോ നടപടികളും മുന്നോട്ട് പോവുക എന്നുള്ളത് UDF നേതൃത്വം മറക്കാതെ ഇരിക്കുക. UDF ഇന് അവർക്ക് തനിച്ച് മത്സരിക്കാനുള്ള നേതാക്കന്മാർ വളരെയേറെ ഉണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. LDF ഇനെ പോലെ തന്നെ UDF ഇലും തല മുതിർന്ന തലയെടുപ്പുള്ള നേതാക്കന്മാർ വളരെയധികം ഉണ്ട്. അങ്ങനെയുള്ളപ്പം ഇങ്ങനെയൊരു വിഴുപ്പ് കെട്ടിനെ എന്തിന് ചുമക്കാൻ ശ്രമിക്കണം UDF? അത് ചിന്തിക്കേണ്ടത് UDF നേതൃത്വമാണ്. Nilambur ഇൽ പിണർ പിണറായി വിജയന്റെ സഹായത്തോടെ, അല്ലെ CPM ഇന്റെ സഹായത്തോടു കൂടി ജയിച്ച് നിയമസഭാംഗമായിട്ട് ആ പിണറായി വിജയനെ ഉൾപ്പെടെ മോശമായി വാക്കുകൾ ഉപയോഗിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അതിന് തയ്യാറായ ഒരു വ്യക്തി ഇപ്പോൾ UDF ഇന്റെ സഹായത്തോടു കൂടി മുന്നണിയിൽ വന്ന് അല്ലെ പൊതുരംഗത്ത് അല്പം സ്ഥാനമുണ്ടാക്കിയാൽ UDF നേതൃത്വത്തെ മോശമായി പറയുകയില്ല എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? തീർച്ചയായും ഇതിനേക്കാൾ മോശമായിട്ടായിരിക്കും UDF നേതാക്കളെക്കുറിച്ച് ഭാവിയിൽ അൻവർ പറയാൻ പോകുന്നത്. കാരണം CPM ഇനെയും CPM നേതൃത്വത്തെയും പിണറായി വിജയനെയും ഇത്ര മോശമായിട്ട് പറയാം എന്നുണ്ടെങ്കിൽ അത്ര പോലും ഒരു കെട്ടുറപ്പോ കേട സ്വഭാവമോ ഇല്ലാത്ത ഒരു പാർട്ടിയായ Congress നേതാക്കൾക്കെതിരെ ഇയാൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക എന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കേരള സമൂഹത്തിൽ UDF ഇന് മാന്യതയും വിലയും വേണം എന്നുണ്ടെങ്കിൽ ഇത്തരം അൻവറിനെ പോലുള്ള വിഴുപ്പ് ഭാണ്ഡങ്ങൾ ചുമക്കാതിരിക്കുക. ഇത്തരം വിഴുപ്പ് ഭാണ്ഡങ്ങളെ അവർ കയ്യെത്താ ദൂരത്തേക്ക് അകറ്റി നിർത്തി പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ UDF ഇന് അത് നേട്ടമായിരിക്കും, UDF ഇന് അത് നല്ലതായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ജനങ്ങൾ L D എഫിനൊപ്പം തന്നെയായിരിക്കും നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത്.